തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം. നീ വാ.
Good morning guys, VIMOSIR T M എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എന്തൊട്ട് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, തംബ്നെയിൽ കണ്ട പോലെ തന്നെ നമ്മൾ ഒരാളുടെ എഫേർട്ടിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഇത് ഹെഡ് ഷോട്ട് മോണറ്റൈസ് അല്ല, അതുപോലെ തന്നെ റിയാക്ഷനും കാര്യങ്ങളും ഒന്നുമല്ല, ഒരാളുടെ എഫേർട്ടിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. നമ്മുടെ ഗിൽഡിൽ ഉണ്ടായിരുന്നു, ഇപ്പം നമ്മുടെ ഡെൽറ്റ ഫോഴ്സ് എന്ന ഗിൽഡിലാണ്, നമ്മുടെ സന്ദീപ് മോട്ടുവിൻ്റെ ഗിൽഡിലാണ് ഇപ്പോൾ കളിക്കുന്നത്. അപ്പോൾ മൂപ്പരുടെ പ്ലെയറുടെ കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഹെഡ് ഷോട്ടോ അല്ലാതെ ഹെഡ് ഷോട്ട് റേറ്റോ ഒരു കോമൺ പ്ലെയർ, അതായത് എന്റർടൈൻമെന്റിന് മാത്രം ഗെയിം കളിക്കുന്ന ഒരു പ്ലെയർ. ആ പ്ലെയർക്ക് ഏറ്റവും ഇഷ്ടമുള്ള പ്ലെയർ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ VINCENZO ആണ്. അതായത് നമ്മുടെ വേറെ ആരുമല്ല, VINCENZO ആണ്. വേറെ ഒരു പ്ലെയറായിട്ട് മൂപ്പർക്ക് ഒരു കമ്മിറ്റ്മെന്റും ഇല്ല. മൂപ്പര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, വിമോഷേട്ടാ ഞാനിങ്ങനെ എഡിറ്റ് ചെയ്ത് തന്നോട്ടെ വിൻസെൻസോന്റെ വീഡിയോ ചാനലിൽ ഇടാൻ പറ്റുമോ എന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു അതൊക്കെ കോപ്പിറൈറ്റ് കിട്ടാവുന്ന ശരിയാണ് കേസല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. മൂപ്പര് എന്നാലും VINCENZO VINCENZO ഒരൊറ്റ സ്വപ്നം മാത്രമായിട്ട് നടക്കുന്നത്. ഇതാണ് പ്ലെയറുടെ I D കേട്ടോ, നോർമൽ ഒരു I D തന്നെയാണ്, വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരാളൊരു സ്വപ്നം കൊണ്ട് നടന്നു കഴിഞ്ഞാൽ അത് അതിനുവേണ്ടി പ്രയത്നിച്ചാൽ അത് നടക്കും എന്നുള്ളൊരു കാര്യമാണ്. അപ്പൊ മൂപ്പരെ എഡിറ്റ് ചെയ്തിട്ടുള്ള ഒരു ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ വിൻസെൻസോന്റെ കൂടെ നിന്നിട്ട് മൂപ്പരായിട്ട് എഡിറ്റ് ഉണ്ടാക്കിയതാണ്. അവസാനം ആ ഒരു സ്വപ്നം എന്താ പറയുക സഫലമാവുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. ഇതിപ്പോൾ ഒരു വീഡിയോ ചെയ്യാനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല, പക്ഷെ ചെയ്യണം എന്ന് തോന്നി അവൻ്റെ എഫേർട്ട് കണ്ടിട്ട്. ഇതാണ് നമ്മുടെ വിൻസെൻസോന്റെ എന്താ പറയുക അക്കൗണ്ട്. ഇവൻ ഇത് അതിലേക്ക് അയച്ചിട്ടുള്ള, അതായത് ആൾക്ക് മെൻഷൻ അടിച്ചിട്ടുള്ള, അതുപോലെ തന്നെ ആൾക്ക് മെസ്സേജ് അയച്ചിട്ടുള്ള, എന്താ പറയുക കാലങ്ങളായിട്ട് മൂപ്പര് തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണിത്. വിൻസെൻസോന്റെ ഇൻസ്റ്റാഗ്രാം I D ആണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. അത് ഒറിജിനൽ തന്നെയാണ്. എനിക്കിപ്പോൾ നുണ പറയേണ്ട ആവശ്യം ഇല്ല, കാരണം ഒരു നുണ പറയാനായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും അവൻ എത്രത്തോളം ഇതിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ എത്രത്തോളം മെൻഷൻ അടിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം. അവന് റിട്ടേൺ എന്താ അവിടുന്ന് മെസ്സേജ് അടക്കം വന്നിട്ടുണ്ട്, ഇനി ശല്യം ചെയ്ത പോലീസ് കേസ് കൊടുക്കുന്നു പറഞ്ഞിട്ട്. വിൻസെൻസോന്റെ അല്ല വേറെ. ഓക്കെ, അവസാനം മൂപ്പരെ കാത്തിരിപ്പിന് വിരാമമായിട്ട് മെസ്സേജ് വന്നിരിക്കുകയാണ്, മിന സെർവറിൽ അക്കൗണ്ട് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പൊ മൂപ്പര് അതിന് റിപ്ലൈ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ പത്ത് മണിക്കൂർ കഴിഞ്ഞാൽ ഞാൻ ഓൺലൈനിൽ വരും, ഇപ്പൊ ഞാൻ ഉറങ്ങാൻ പോവുകയാണ്, അങ്ങനെയൊക്കെയാണ് മൂപ്പര് മെസ്സേജ് അയച്ചേക്കുന്നത്. അപ്പൊ മൂപ്പര് ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ടുണ്ട്, I D ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ മൂപ്പര് വെയിറ്റിംഗ് ഫോർ you എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ I D ചോദിച്ചിട്ടുണ്ട്, അപ്പൊ I D കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മൂപ്പരുടെ സ്വപ്നം പൂവണിയാണ്. അപ്പൊ മൂപ്പരുടെ മിന സെർവറിലത്തെ അക്കൗണ്ടിൽ ഫ്രണ്ട് ലിസ്റ്റിൽ നോക്കുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഒരു മിനിറ്റ്, ഒന്ന് ലോഡ് ആവണില്ലല്ലോ. മൂപ്പര് അയച്ചെന്ന വീഡിയോ ആട്ടാ എനിക്ക്. ഓക്കെ, ലോഡായി. ഓക്കെ, നമ്മുടെ VINCENZO. അപ്പൊ മൂപ്പര് എക്സ്ട്രാ പാക്ക് ഒന്നും ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടാവില്ല, പുതിയ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്താണ്. അപ്പൊ നമ്മുടെ വിൻസെൻസോനെ നമുക്ക് ലോബിയിൽ കാണാം, വിൻസെൻസോനെ കാണാം. തൊട്ടിപ്പുറത്ത് തന്നെ നമ്മുടെ വെരിഫൈഡ് ബാച്ചാണ് കേട്ടോ VINCENZO, ഒക്കെ കറക്റ്റ് ആണ്. തൊട്ടിപ്പുറത്ത് നമ്മുടെ സൈബിൾസിനെ കാണാം. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ ചുള്ളൻതാവിന് വിൻസെൻസോനെ മാത്രമേ അറിയുള്ളൂ. അപ്പൊ എനിക്ക് വീഡിയോ കാണിച്ചു തന്നപ്പോ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് അപ്പുറത്ത് നിൽക്കണ അവനെ അറിയൂ.
വിൻസെൻസോനോട് സൂപ്പറായിട്ട് കളിക്കുന്ന പ്ലെയർ ആണെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം പറയും എനിക്കത് അറിയില്ല ഏട്ടാ, ഞാൻ വിൻസെൻസോനെ മാത്രമേ അറിയുള്ളൂ എന്നാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ലക്ഷ്യമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് എന്തായാലും അതിന് നമ്മൾ പിന്തിരിയാണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് വിജയകരമാവും. അത് എന്തായാലും ചാനലായാലും ലൈഫായാലും എന്തായാലും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പൊ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇഷ്ടമായിട്ടില്ലെങ്കിലും സബ് ചെയ്യാനുള്ളത് സബ് ചെയ്യുക. Okay, bye, sign out, love you all, bye.